ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. mounaragam എന്ന് പറഞ്ഞ നാളത്തെ എപ്പിസോഡ് പ്രൊമോ ഇപ്പോൾ പുറത്തു നിൽക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്ന ഈ ഒരു പ്രൊമോ റിവ്യൂ ആണ്. ഈ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ ശാരിയാണെങ്കിൽ സരയുവിനോട് പറയുകയാണ്, മോളെ നീ എത്രയും പെട്ടെന്ന് മനോഹരനും കൂട്ടി ഇവിടുന്ന് കടക്കാൻ നോക്ക്, ഇവിടെ നമുക്കിനി രക്ഷയില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ പരിങ്ങലില്ലാന്ന് പറയുകയാണ്. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, അയ്യോ അമ്മ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ആൻറ്റിയുടെ സ്വത്തുക്കളൊക്കെ എന്നാ ചെയ്യുന്നു ചോദിക്കുമ്പോൾ, നിങ്ങൾ പോയതിന് ശേഷം ഞങ്ങൾ എങ്ങനെയെങ്കിലും രൂപനെ ബ്രെയിൻ വാഷ് ചെയ്ത് സ്വത്തുക്കളൊക്കെ വിപ്പിച്ചിട്ട് തിരിച്ച് ഞങ്ങളും അങ്ങോട്ട് വരാമെന്ന് പറയാണ്. ഈ ഒരു സമയത്ത് രാഹുലാണെങ്കിൽ നമ്മുടെ സരയുവിനെ മനോഹറിനെ അന്വേഷിച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇരുവരും അവിടെ നിന്ന് സംസാരിക്കുന്നതായിട്ട് ഞെട്ടി പോവുകയാണ്. എന്നിട്ട് അവരെ തമ്മിൽ വിലക്കാൻ നോക്കുന്നുണ്ട്. അപ്പം സരയു പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ എപ്പോഴും ഞങ്ങളുടെ പുറകെ തന്നെ വരുന്നത്, ഞങ്ങളുടെ എന്തിനാ ഫോളോ ചെയ്യുന്നത് കഴിയുമ്പോൾ മക്കളെ മോളെ ഇപ്പം നിങ്ങൾ ഒന്നിക്കാൻ പാടില്ല, ഇപ്പം നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ദൈവവും വരുത്തുമെന്ന് പറയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ പ്രകാശനാണെങ്കിൽ വിക്രത്തിനെ കുറിച്ചുള്ള ടെൻഷനിലാണ്. രതീഷിനോട് പറയുന്നുണ്ട്, അവനെ തിരിച്ചു വരികയാണെന്ന് എനിക്ക് തോന്നുന്നു പറയുമ്പോൾ രതീഷ് പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം അവനൊരു വാശിയുണ്ട്, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണമെന്ന്. അവൻ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് കയറിയിട്ട് വരുമെന്ന് പറയുമ്പോൾ വിക്രം ഇപ്പം നേരെ കയറിയിരിക്കുന്നത് നമ്മുടെ ഗുണ്ടകളുടെ കൂടെയാണ്. അതുകൊണ്ട് ഇനി ഒരു വാടക ഗുണ്ടയായിട്ട് മാറുമോ വിക്രം, അല്ലെങ്കിൽ ഒരു കൊലയാളിയായിട്ട് മാറുമോ എന്ന് കണ്ടു കഴിഞ്ഞിടണം. അങ്ങനെ രസകരമായിട്ടുള്ള പ്രമോദനമാണ് നമുക്കിന്ന് mounaragam എന്ന് പറഞ്ഞ സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സംഭവപരമായ നിമിഷങ്ങൾ തന്നെ വരും എപ്പിസോഡുകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക പ്രതീക്ഷിക്കുക. അപ്പോൾ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വരും ദിവസങ്ങളെ mounaragam എന്ന് പറഞ്ഞ രണ്ടാമത് എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ്.